കഴിഞ്ഞ കുറച്ച് നാളായിട്ട്, എക്സാക്ട്ലി ജനുവരിക്ക് ശേഷം ടീം ഓഫ് the week എന്ന് കേട്ട് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറ്റേ എക്സ്പ്രഷൻ, ഏതോ ഒരു എക്സ്പ്രഷൻ, ഒരു പുച്ഛം, ചതുർത്ഥി എക്സ്പ്രഷനൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ജനുവരിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് മൊത്തം കഷ്ടകാലത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ടീം ഓഫ് the വീക്കിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ റെപ്രസെൻറ്റേഷൻ വളരെ കുറവാണ്. ഏതായാലും മാച്ച് വീക്ക് നമ്പർ 22, 22-ാമത്തെ ആഴ്ചയിലെ ടീം ഓഫ് the വീക്കിൽ രണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ വന്നിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് മലയാളി താരം മിർഷാദ് മുച്ചു. മൂന്ന് പേരടങ്ങുന്ന പ്രതിരോധ നിര. അവിടെ വന്നിരിക്കുന്ന താരങ്ങൾ ഒന്ന് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ യുവതാരമായിട്ടുള്ള ബെക്കെ ഓറം, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കിരീടധാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച അവരുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള ഹെക്ടർ യൂസ്, പിന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സുഭാശിഷ് ബോസ്. മധ്യനിരയിലാണ് രണ്ട് മലയാളി താരങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ്, ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഹമ്മദ് ഐമനും സൗരവ് മണ്ഡലുമാണ് ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിരിക്കുന്ന രണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ. ആ ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യുന്ന മറ്റു മൂന്ന് താരങ്ങൾ പഞ്ചാബ് എഫ്സിയുടെ മാദി ദലാൽ എന്ന സൂപ്പർ താരം, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അനിരുദ്ധ് താപ്പ, എഫ്സി ഗോവയുടെ ബ്രാൻഡൻ ഫെർണാണ്ടസ്. സ്ട്രൈക്കിംഗ് സോണിലെ രണ്ട് താരങ്ങൾ കൊൽക്കത്തയുടെ ദിമി പെട്രറ്റോസും പിന്നെ കാർലോസ് മാർട്ടിൻസ് എന്ന എഫ്സി ഗോവയുടെ സൂപ്പർ താരവും. പിന്നെ കോച്ച് ആരാണ് എന്നുള്ള ചോദ്യത്തിന് അധികം സംശയമൊന്നും വേണ്ട. പോയ ശേഷം തിരിച്ചു വന്ന് കിരീടം തൂക്കിയ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന the grand grand tactician തന്നെയാണ് ടീം ഓഫ് the വീക്കിന്റെ കോച്ചായിട്ട് വന്നിരിക്കുന്നത്. ബോറായി തുടങ്ങി എന്നെനിക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും സെറ്റാക്കും.